Rishabh പന്തുമായിട്ടാണ് മത്സരിക്കുന്നത്. ആ സഞ്ജുവിനെ അഭിനന്ദിക്കാം. എന്ത് ഊഹൂളയാണോ താനൊക്കെ.
ഋഷഭ് പന്തിന്റെ എന്ത് പന്തിന്റെ ഞാൻ പറയും, എനിക്ക് വയ്യ, ദേഷ്യം വരികയാണ്, സത്യം പറയാ.
സഞ്ജു വിശ്വനാഥ് സാംസൺ വളരെ എന്താ പറയാ ദേഷ്യം സങ്കടമൊക്കെ തോന്നുന്ന ഒരു വീഡിയോ ആണ് ഇന്നിവിടെ പങ്കുവെക്കാനുള്ളത്. നമ്മൾ ഓൾറെഡി സഞ്ജുവിനെ കുറിച്ചൊരു വീഡിയോ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അതെ,
അതായത് ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമാവാൻ സാധ്യതയുണ്ട്, സാധ്യത അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സുനിൽ ഗവാസ്കർ അതിന് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ രീതിയിൽ അത് സഞ്ജു വേണം എന്നാണ് പറഞ്ഞത്.
അതെ അതെ, ആ അതിനെക്കുറിച്ച് വേറൊന്നും പറയാണ്ട് സുനിൽ ഗവാസ്കർ കാലു മാറിയ കാര്യം പറയാം.
ഉം ഉം ഉം
അപ്പോ ടീം പ്രഖ്യാപിച്ചു, അതിലെന്തില്ല, sanju samson ഇല്ല.
Sanju ഇല്ല.
എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ടി ട്വന്റി വരുന്ന സമയത്ത് സഞ്ജുവിനെ ഒ ഡി I specialist ആക്കാം, ഒ ഡി ഐയിൽ ടൂർണമെന്റ് വരുന്ന സമയത്ത് സഞ്ജുവിനെ ടി ട്വന്റി സ്പെഷ്യലിസ്റ്റ് ആക്കാം. ഇങ്ങനെല്ലോ ഒരു കാട്ടിക്കൂട്ടലാണ് B C C I എന്ന് പറയുന്ന ഊള സംഘടന. അങ്ങനെ തന്നെ വേണം പറയാൻ.
ബി സി I മാത്രല്ല, ഇപ്പൊ ഏറ്റവും വലിയ ദേഷ്യം വരുന്നത് നമ്മൾ കേരള അതിൽ പെട്ടോണ്ടാ.
കെ സി എന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിലും വലുതാണ്.
അതെ, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ
സഞ്ജു സാംസണ് യാതൊരു വിധത്തിലുള്ള സപ്പോർട്ടും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളത് നമുക്ക് വാസ്തവമാണ്. ഇപ്പൊ പുറത്തു വരുന്നത് എന്താ വെച്ചാൽ sanju samson Vijay Hazare tournament കളിക്കാൻ കളിച്ചില്ല, അതുകൊണ്ട് വേണ്ട രീതിയിലുള്ള പരിഗണന കെ സി എ കൊടുത്തില്ല എന്നുള്ളതാണ്.
അത് തറവാട്ടിലേക്ക് കയറി വരുന്ന പോലെ തോന്നുമ്പോ വരാനുള്ള എല്ലാം നമ്മൾ പറഞ്ഞത്.
അതായത് ഞാൻ അവിടെ sanju samson മത്സരിക്കാനുള്ള ഒരു എന്താ പറയാ താല്പര്യം പ്രകടിപ്പിച്ച് കത്തയച്ചതാണ്. പക്ഷെ ഇവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ sanju samson ക്യാമ്പിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റ് താരം ഒരു ടൂർണമെന്റ് ഒരു അതായത് ഇന്റർനാഷണൽ ഒരു എന്താ പറയാ ഒരു ടൂർ കഴിഞ്ഞ് വരുന്ന ഒരു താരം വീണ്ടും ഒരു പ്രാദേശികമായി നടക്കുന്ന ടൂർണമെന്റിന്റെ ഒരു കീഴിൽ വരുന്ന ഒരു സംഘടനയ്ക്ക് കീഴിൽ വീണ്ടും ക്യാമ്പിൽ പങ്കെടുക്കേണ്ട അത്യാവശ്യമുണ്ടോ? എനിക്കറിയില്ല. എനിക്ക് വളരെ അരോചകത്വമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇനി അത്ര അത്യാവശ്യമാണ് ആണെങ്കിൽ തന്നെ ബേസിൽ തമ്പി ബേസിൽ തമ്പി പറയുന്ന ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യാതെയാണ് കളിച്ചിട്ടുള്ളത്. അപ്പൊ സഞ്ജുവിന് എന്തുകൊണ്ട് ആ പ്രയോറിറ്റി കിട്ടിയില്ല?
മാത്രമല്ല ടീമിൽ വന്നിട്ടുള്ളത് മറ്റേ ആളും പന്ത് പന്ത് ടീമിലുണ്ട്.
ഋഷഭ് പന്തിനെയാണ് എടുത്തിട്ടുള്ളത്.
എന്ത് തേങ്ങ കാണിച്ചിട്ടാണെന്നാണ് മനസ്സിലാവാത്തത്.
കഴിഞ്ഞൊരു വർഷങ്ങളായി ഒ ഡി ഐ ടൂർണമെന്റിൽ സഞ്ജു എന്ത് തേങ്ങയാണ് ഇന്ത്യൻ ടീമിന് വേണ്ടി കാണിച്ചിട്ടുള്ളത്, ചെയ്തിട്ടുള്ളത് എന്താണ്? ഇവിടെ പറയേണ്ട കാര്യം ക്യാപ്റ്റൻ സോറി rishab pant എന്ത് തേങ്ങയാണ് ചെയ്തിട്ടുള്ളത്?
സഞ്ജു അല്ല, പന്ത്.
ഒരു കളി പോലും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് രോമാഞ്ചം തോന്നുന്ന ഒരു കളി പോലും ഒരു ഇന്നിങ്സ് പോലും വന്നില്ല.
മാത്രമല്ല എല്ലാത്തിനും സെയിം സാധനം, മറ്റേ മുട്ട തീർത്തിട്ടുള്ള ഉം
ടെസ്റ്റ് ടെസ്റ്റിൽ വന്നിട്ടുണ്ട്, ഇല്ല നമ്മൾ പറയുന്നില്ല. ഒ ഡി ഒ ഡിയുടെ കാര്യമാണ് പറയുന്നത്, വൺ ഡേ ഇന്റർനാഷണലിന്റെ കാര്യം പറയുന്നത്, വന്നിട്ടില്ല.
അതും അവിടെ ഈ പന്തിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും വലിയ ദേഷ്യം എന്ന് പറയുന്നത് എപ്പോഴും ഔട്ട് ആവണത് ആ അവന്റെ സ്പെഷ്യലിസ്റ്റ് ഷോട്ട് ഉണ്ടല്ലോ, സ്പെഷ്യൽ ഷോട്ട്, അത് ഒരൊട്ടം ശ്രമിച്ച് ക്യാച്ച് മിസ് ചെയ്യാ, പിന്നെ അതിനെ ശ്രമിച്ചിട്ട് ഔട്ടാവും. ഇമ്മാരി പരിപാടി കാണിച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് ഇവിടെ ഗംഭീർ സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്തു.
സഞ്ജുവിനെ വേണമെന്ന് ഗംഭീർ വാശി പിടിച്ചു, പക്ഷെ rohit sharma സമ്മതിച്ചില്ല.
അപ്പോ ആ വേണമെന്ന് പറഞ്ഞു, രോഹിത്തിന് പറ്റൂല. രോഹിത്തൊക്കെ അതിലും വലിയ തോൽവിയാണ് പോഡിയിൽ നിർത്തിപ്പോണ്ട സമയമായിക്കണം. എന്നിട്ടാണ് ഇമ്മാരി തോന്നിയാസം കാണിക്കണത്.
അപ്പോ ഇവരിതാണ് അവർക്ക് ഇഷ്ടമുള്ള കുറച്ച് ആളുകളെ കൂട്ടിപ്പിടിച്ച് പോയി ടീം ഉണ്ടാക്കി പോയിട്ട് തീട്ടം വാരി തോറ്റു വരുന്ന ഒരവസ്ഥ.
അത് ഒരു രാഷ്ട്രീയം കാണിക്കണ പോലെ, രാഷ്ട്രീയ പാർട്ടി കാണിക്കണ പോലെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അസോസിയേഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ടീമാണ്, ക്യാപ്റ്റൻ അടക്കം.
ക്യാപ്റ്റൻ അടക്കം.
ഇപ്പൊ രോഹിത് ശർമ്മക്കൊക്കെ എന്തിന്റെ വാശിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗംഭീർ ഇല്ല, ഗംഭീർ അവിടെ ക്യാപ്റ്റൻ ഉണ്ട്, അല്ല സോറി കോച്ച് ഉണ്ട്. കോച്ച് പറയാണ് ഇയാള് വേണം, അങ്ങനെ അതായത് സഞ്ജു സഞ്ജു ടീമിൽ വേണം, സഞ്ജു അത്യാവശ്യം നല്ല കളി കളിക്കുന്നുണ്ട് വേണം എന്ന് വിശ്വസത്തോടെ പറയുന്ന സമയത്ത് ക്യാപ്റ്റന് പറ്റൂല, ആർക്ക്?
ഉം.
രോഹിത് ശർമ്മക്ക് പറ്റില്ല. എന്നാൽ rohit sharma നല്ല കളിയാണോ? അല്ല, വൻ തോൽവിയാ കഴിഞ്ഞ ഇതിലൊക്കെ.
അതായത് രോഹിത് ശർമ്മക്ക് ഒരു പക്ഷെ രോഹിത് ശർമ്മയുടെ ചാൻസസ് മിസ്സായി പോവാൻ സാധ്യതയുള്ള ഒരു പ്ലെയറാണ് സഞ്ജു.
രോഹിത് ശർമ്മന്റെ ചാൻസ് പറഞ്ഞാൽ ഈ കൊല്ലം കൂടി അല്ലാതെ ആളൊക്കെ ഡൗൺ ആയി തുടങ്ങി.
ആ അപ്പൊ പറയാനുള്ളത് എന്താണ് പറയാനുള്ളത് വെച്ചാല് വളരെ എന്താ പറയാ, ഇത് എത്ര പറഞ്ഞാലും ഇവർക്ക് ഇത് എന്തുകൊണ്ടാണ് ഇതിനൊരു ഒരു എന്താ പറയാ ഒരു മടുപ്പൊന്നുമില്ല, അല്ലെങ്കിൽ ആളുകളുടെ പ്രതിഷേധം പേടിച്ചിട്ടെങ്കിലും ടീം എടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകും.
ഇനി എങ്ങട്ടാ പുതിയ ആൾക്കാരെ കൊണ്ടുവരണ്ടേ? പ്രതിഷേധം പറഞ്ഞാൽ സഞ്ജുവിന്റെ കാര്യത്തിലൊരു പ്രശ്നമുണ്ട്. കേരളത്തിന് മാത്രമുള്ള ഈ പ്രശ്നം. അവര് കേരളത്തിന്റെ കേരള ബോയ് എന്ന രീതിയിൽ പറയുന്ന രീതിയിൽ അവരെടുക്കാണ്. പക്ഷെ ഇപ്പോഴൊന്നും അങ്ങനെയല്ല. ഈ പറഞ്ഞ സുനിൽ ഗവസ്കർ ആദ്യം പറഞ്ഞത് പിന്നീട് ആര് പറയുന്നുണ്ടോ? ഓക്കെ,
സുനിൽ ഗാവസ്കർ അവസാനം പറഞ്ഞത് എന്താ വെച്ചാല് സഞ്ജുവിന് അഭിനന്ദിക്കാം, കാരണം സഞ്ജു മത്സരിക്കുന്നത് rishab പന്തുമായിട്ടാണെന്ന് പറഞ്ഞത്.
ഉം
എന്ത് ഊള സ്റ്റേറ്റ്മെന്റ് ആണോ ഈ പറയുന്നത്? rishab pant ഏകദിനത്തിന് വേണ്ടി ഇന്ത്യക്ക് എന്ത് തേങ്ങ ചെയ്തിട്ടുള്ളത്?
തോന്നിയാസം പറയാ. അതായത് ആ ഈ rishab പന്തിനെ എന്തുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് വെച്ചാൽ സഞ്ജുവിന് മത്സരാർത്ഥി ആയതുകൊണ്ടല്ല. rishab pant മോശം കളി കളിച്ചിട്ട് വീണ്ടും വീണ്ടും ഈ ഇന്ത്യൻ ടീമും ക്യാപ്റ്റൻസും വീണ്ടും വീണ്ടും ചാൻസ് കൊടുത്ത് അവിടെ തഴയപ്പെടുന്നത് സഞ്ജു ആയതുകൊണ്ടാ. അല്ലാതെ എന്ത് മാങ്ങാത്തൊലി കാണിച്ചിട്ടാണ് എമ്മും കുട്ടി വേറെ പറയേണ്ടിയിരിക്കും കാണിച്ചിട്ടാണ് സഞ്ജുവിനെ ഇവരെ നമ്മൾ താരതമ്യം ചെയ്യേണ്ട ആവശ്യം. കാരണം ഇവനെ ഈ സ്വന്തം ഞങ്ങളുടെ സ്വന്തമാണ് ഞങ്ങളെ ചങ്കാണ് പറഞ്ഞിട്ട് ഇങ്ങനെ ബാക്കും താങ്ങി പിടിച്ച് നടക്കണീന്ന് ചാൻസ് പോണത് ഇവിടെ സഞ്ജുവിനാണ്. അതുകൊണ്ടാണ് പറയണത്.
ഒരു ഒരു മനുഷ്യന്റെ കരിയറാണ് നഷ്ടപ്പെട്ടു പോകുന്നത്.
അതെ,
പത്ത് മുപ്പത് വയസ്സായി, ഇനി എന്താ നിങ്ങൾ കളിപ്പിക്കണേ?
നല്ല പ്ലെയർ, നല്ല ഒന്നും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റിയിലെ ഏറ്റവും കൂടുതൽ റൺ എടുത്ത ഇന്ത്യൻ ടീമിന്റെ സ്കോർ എടുത്തു കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനം സഞ്ജു ആണ്.
അല്ല, നിലവിൽ ഓഡിയ ഫോർമാറ്റിൽ സഞ്ജുവിനാണ് ആവറേജ് വെച്ച് വെച്ച് നോക്കുമ്പോൾ കൂടുതൽ സഞ്ജുവിനാണ് ആവറേജ്.
ആ അല്ല ഇവിടെ അത് ഓക്കെ, പക്ഷെ ഇവിടെ വേറൊരു കാര്യം കൂടി ഉണ്ട്. അതായത് ട്വന്റി ട്വന്റിയിൽ വേൾഡ് കപ്പ് കളിച്ചിട്ടില്ല സഞ്ജു. എന്നിട്ടാണ് സഞ്ജു ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ റണ്ണ്. വേൾഡ് കപ്പ് കളിച്ച ആൾക്കാർക്ക് പോലും അത്ര റണ്ണില്ല. ആ അപ്പൊ എന്ത് പെർഫോമൻസ് ഒന്നും ഇവർ കാണുന്നില്ലേ? ഇത്ര റൺസ് എടുക്കുന്ന ഇവർ കാണുന്നില്ലേ? ഈ ഓടിയിൽ ഇപ്പൊ ലാസ്റ്റ് കഴിഞ്ഞ കളിക്ക് എന്ത് സൂപ്പർ കളിയാ, എത്ര സെഞ്ചുറിയാ, മൂന്നെണ്ണം.
അവസാനമായി സഞ്ജു കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറിയാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ ടീമിൽ കളിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മത്സരത്തിൽ സെഞ്ചുറി അടിച്ചിട്ട് തൊട്ടടുത്ത മത്സരത്തിൽ ആ പ്ലെയറിനെ ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് അത് പോസിബിൾ ആവുന്നത്?
ഈ അടുത്തൊന്നും സഞ്ജുവിനെ പോലെ ഒരാൾ താഴെപ്പെട്ടിട്ടില്ല കേട്ടോ, അല്ലേ? ഈ അടുത്തൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല.
അല്ല, ഇവിടെ ശശി തരൂർ അടക്കം വൻ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട് കെ സി എക്കെതിരെ. കെ സി എയുടെ ആളുകൾ ഓരോരുത്തർ വന്നിട്ട് മാധ്യമങ്ങളെ മുമ്പിൽ ന്യായീകരിക്കുകയാണ് പിന്നെ ചെയ്യുന്നത്. സഞ്ജു ചെയ്ത് മോശമായി പോയി, സഞ്ജു ഇതിനു മുമ്പും പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ട്, Sanju ക്യാമ്പിൽ പങ്കെടുത്തില്ല, തോന്നുമ്പോ വന്ന് കളിക്കാൻ പറ്റുന്ന, തോന്നുമ്പത്തിന് അന്ന് കളിക്കുള്ളൂ. കേരളത്തിന് വേണ്ടി കളിക്കുമ്പോൾ തോന്നുമ്പത്തിന് അന്ന് കളിക്കാൻ പറ്റുള്ളൂ. ഒരു ഇന്റർനാഷണൽ പ്ലെയർ പ്ലെയർ ആകുമ്പോൾ ആ ഇന്റർനാഷണൽ കളികൾക്കായിരിക്കും മുൻതൂക്കം ഉണ്ടാവുക.
അതെ,
അതിനിടയിൽ അവന്റെ ഫാമിലി ആയിട്ട് കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അതിനിടയിൽ എപ്പോഴും ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് ഈ പറയുന്ന മത്സരങ്ങൾ കളിക്കാൻ പോവുക. അല്ലാതെ എപ്പോഴും കേരളത്തിന് വേണ്ടി മാത്രം കളിക്കാൻ പറ്റുമോ? ഒരു ഒരു മനുഷ്യനല്ലേ. നിങ്ങൾ പറയുന്നതിൽ എന്താണ് അതിന്റെ അർത്ഥം എന്നുള്ളത് മനസ്സിലായി, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അത് കേരളത്തിൽ നിന്ന് വളർന്നുണ്ടായ ഒരാളാണ്. ഇപ്പൊ ഇന്റർനാഷണൽ ഒന്നും വിഷയമല്ല, കേരളത്തിൽ കളിക്കണമെന്ന്.
എന്നാ തിരക്കില്ല. കേരളത്തിൽ ഡസൻ കണക്കിന് പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ പറയാനൊരു സഞ്ജു സാംസണേ ഉള്ളൂ. ശ്രീശാന്ത് കഴിഞ്ഞ് sanju samson വന്നത്. ഈ sanju samson കഴിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പ്ലെയറിനെ കൊണ്ടുവരാനോ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനോ ഈ കെ സി എക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് അവർ കിടന്ന് ഡയലോഗ് അടിക്കുക.
അതെ, അതിപ്പോ വേറൊന്നുമല്ല, ഇപ്പൊ എന്താ വെച്ചാൽ മറ്റൊരു മൂഡ് താങ്ങണേ, അതുകൊണ്ടാണ് ഇത് കുറ്റം പറയണത്. കാരണം ഇപ്പൊ ഇവർ ഇവരെ നിലനിൽപ്പും ഇവരുടെ ആവശ്യവും ഇവരുടെ ഗുണങ്ങളുമാണ് നോക്കണത്.
ഞാൻ ഇന്ത്യയിലെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലുള്ള ക്രിക്കറ്റ് സംഘടനയിലെ ഏറ്റവും മോശം ക്രിക്കറ്റ് സംഘടന കെ സി എ ആണ്.
അപ്പൊ സഞ്ജു നൈസായിട്ട് ചവിട്ടി.
അത് പച്ച മലയാളത്തിൽ പച്ചക്ക് പറയണം. കാരണം ഇന്നും സ്വന്തമായിട്ട് ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഇല്ലാത്ത അസോസിയേഷനിൽ വളരെ വിരളമായിട്ടുള്ള അസോസിയേഷനിൽ ഒന്ന് കേരളമാണ്.
അതെ,
ഇവർക്ക് ഇതിനൊന്നും കഴിയുന്നില്ല. ഇവരിതിട്ട് ബാക്കിയുള്ളവരെ കുറ്റം കണ്ടുപിടിക്കാൻ നിൽക്കുക.
ഒരു മാങ്ങാത്തൊലിക്കും പറ്റൂല, ഈ കുറ്റം പറയാൻ മാത്രം പ്രശ്നമില്ല. അത് സഞ്ജുനൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയാൻ വളരെ മോശം. ആ ചെക്കനൊക്കെ എന്ത് നല്ല ചാൻസ് കൊടുക്കാനല്ലേ?
സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
അതെ, സപ്പോർട്ട് കൊടുക്കണ്ടേ?
സപ്പോർട്ട് കൊടുക്കുക.
കിട്ടോ കിട്ടൂലേ, ഒരു സപ്പോർട്ട് കൊടുക്കണ്ടേ?
ഇനി സഞ്ജുവിന് ഈ പറഞ്ഞതുപോലെ ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് അതിനെ അവനെ സപ്പോർട്ട് ചെയ്ത് എന്തുകൊണ്ട് പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുള്ള അങ്ങോട്ട് ചോദിച്ചു. നമ്മള് ഒരു പ്ലെയർ അല്ല, അങ്ങനെ അങ്ങനെ തന്നെ കാണണം. സഞ്ജു ഈ പറഞ്ഞതുപോലെ വലിയ ഒരു ഒരു ഇഷ്യൂ ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടാക്കുന്ന പ്ലെയർ ഒന്നല്ല. സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്ന ദേഷ്യവും വാശിയൊക്കെ അയാൾക്കും ഉണ്ടാവും. അയാൾ അതേ ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഇതിന്റെ വെറുതെ ഒരു പ്ലെയറിന്റെ ലൈഫ് സ്പോയിൽ ആയി പോവാണ്, അയാളെ കരിയർ സ്പോയിൽ ആയി പോവാണ്.
എന്തായാലും ഇപ്പോ പക്ഷെ അത് ആളുകൾക്ക് മൊത്തം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ ഇപ്പൊ ഏറെക്കുറെ ആളുകൾ ഈ പറയുന്ന ഗംഭീർ അടക്കം സപ്പോർട്ട് ചെയ്യുകയും മറ്റുള്ള ആളുകളാണെങ്കിൽ ഇപ്പൊ ശശി തരൂർ ഇടപെട്ട പോലെ ഒരുപാട് ആളുകൾ ഇതിൽ ഇടപെട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നുണ്ട്.
പക്ഷെ ഇതിൽ എന്നാലും ഇതിൽ ചേഞ്ച് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഇനിയെങ്കിലും ഇനി എന്നയുടെ സമയം മുപ്പത് വയസ്സായി, ഇനിയെങ്കിലും കൊടുക്കണം.
സഞ്ജു കേരളം വിട്ട് രഞ്ജി രഞ്ജി ട്രോഫി കളിക്കാൻ വേണ്ടി അടുത്ത സീസണിൽ കേരളം വിട്ട് പോകുമെന്ന് വരെ പറയുന്നുണ്ട്. അതായത് കേരളത്തിനല്ലാതെ മറ്റു ടീമുകൾക്ക് വേണ്ടി തമിഴ്നാടോ പോകും.
അങ്ങനെ ഇന്ത്യൻ ടീമിൽ അങ്ങനെ എത്ര ആൾ പോയിക്കണ്, എത്ര ആൾക്കാർ അങ്ങനെ പോയിക്കണ് വേറെ രാജ്യത്തിന് വേണ്ടി കളിക്കാനും വേറെ സ്റ്റേറ്റ് വിട്ടൊക്കെ എത്ര ആൾക്കാർ പോയി.
അപ്പൊ വളരെ ഒരു
അതൊക്കെ ഒരു ശീലാക്കി കളഞ്ഞു. ഇതൊക്കെ നല്ലൊരു പ്ലെയറാണ്, വളർന്നു വരുന്ന വളരെ മികച്ചൊരു പ്ലെയറിനെ
അല്ല, ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഇത് കാണുന്ന ഒരു യങ് ടാലന്റഡ് ആയിട്ടുള്ള ഒരു ക്രിക്കറ്റ് പ്ലെയർ ഇത് കാണുമ്പോൾ അവർക്കും സ്വാഭാവികമായിട്ടും ഞങ്ങളൊക്കെ കളിച്ചു വന്നാൽ ഇതേപോലെയുള്ള ചെറ്റത്തരം തന്നെയല്ലേ ഇവർ ഞങ്ങളോട് ചെയ്യുക എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ അവിടെ കോൺഫിഡൻസ് ഡൗൺ ആയി പോവാണ്.
മടുക്കും, ഉറപ്പല്ലേ? എവിടെ എത്തൂലെന്ന് തോന്നും. അതായത് അത്രയും ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്തമായിട്ട് ആ ഭ്രാന്ത് കൊണ്ട് നിൽക്കുന്ന ആൾക്കാരാ. അതിന്റെ അപ്പുറത്തേക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവരൊക്കെ വളരെ ഡൗൺ ആയി പോകും. ഫുട്ബോൾ അല്ലെങ്കിലേ കേരളത്തിലൊരു മാ ഇതുമില്ല, ഇന്ത്യയിലേ ഇല്ല, ഇന്ത്യയിലേ ഇല്ല.
കേരളത്തിൽ ഇന്ത്യയിലില്ല പറയാനുള്ളത് ക്രിക്കറ്റാണ്. അതിൽ ഈ പറയുന്ന പൊളിറ്റിക്സ് കുത്തി കലർത്തി
നമ്മൾ നടക്കുന്ന ഈ ഫെഡ്ലൈറ്റ് ഒന്നും വേണ്ട, നമ്മളിപ്പോ ഇവിടെ ഫെഡ്ലൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു കളി. നമ്മളൊക്കെ ഇവിടെ വരുന്ന ആൾക്കാരിനെ എന്ത് മനോഹരമായിട്ടാണ് കളിക്കുന്നത്. ഇവരൊക്കെ ഇന്റർനാഷണൽ ടീമിലേക്ക് കളിക്കുമ്പോൾ എന്ത് രസമായിട്ട് ഇവർക്ക് നല്ല അവരെ തന്നെ ഒരു മേക്ക് ഓവർ ചെയ്തെടുക്കാൻ പറ്റും. എത്ര ചാൻസസ് ഉണ്ട്. ഫുട്ബോളൊന്നും ഒന്നുമില്ല, ആകെയുള്ളത് ക്രിക്കറ്റാ, ആകെ പ്രതീക്ഷ ക്രിക്കറ്റില്ല. അപ്പൊ അതിൽ പോലും ഇങ്ങനെ ചാൻസ് കിട്ടിയ ആളുകളെ തഴയുക, അതും കെ സി എ തന്നെ മുൻകൈ എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്.
എന്നിട്ട് ഓക്കെ, പ്രശ്നമില്ല, സഞ്ജുനെ ഒഴിവാക്കി. ഋഷഭ് പന്തിനെ എന്തുകൊണ്ട് ഇന്ത്യൻ ടീമിൽ വിക്കറ്റ് കീപ്പറായിട്ട് വീണ്ടും പരിഗണിക്കുന്നു? വേറെ എത്രയോ പ്ലേയേഴ്സ് ഉണ്ട് വിക്കറ്റ് കീപ്പിംഗ് ഓപ്ഷൻസ് ആയിട്ട്. ഇന്ത്യയിൽ യങ് ടാലന്റഡ് ആയിട്ടുള്ള അവസരം കാത്തിക്കുന്ന ഇഷ്ടംപോലെ പ്ലേയേഴ്സ് ഉണ്ട്. അവരെ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവരുന്നില്ല? വീണ്ടും ഈ ഋഷഭ് പന്തിന്റെ പിന്നാലെ പോകുന്നതിൽ എന്താണ് അത്ര അർത്ഥം?
Rishabh Pant ബാക്കിയുള്ളവരോട് അത്രയും കണക്റ്റഡ് ആണ്, അതല്ല അതൊന്നുമില്ല.
ഓക്കെ, രോഹിത് ശർമ്മയും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലി ഫോമില്ല. അവർ സീനിയർ പ്ലേയേഴ്സ് ആണ്. അവർക്ക് നല്ലൊരു എന്താ പറയാ ഒരു ഒരു എന്താ പറയാ ഒരു പിരിഞ്ഞു പോകാൻ വേണ്ടി അല്ലെങ്കിൽ വിരമിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അവസരം ഉണ്ടാക്കാൻ വേണ്ടി അതിനുള്ളൊരു ചാൻസസ് ആയിട്ട് വേണമെങ്കിൽ ഒരു ഒരു പരിഗണനയായിട്ട് നമുക്ക് കാണാം.
നല്ലൊരു സെൻഡ് ഓഫ് കൊടുക്കണം.
ഓക്കെ, സമ്മതിച്ചു. ഈ ഋഷഭ് പന്തിനെയൊക്കെ വീണ്ടും വീണ്ടും പരിഗണിക്കുന്നതിലേക്ക് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കണം.
അല്ല, പരിഗണിക്കുന്നതും കുഴപ്പമില്ല, അപ്പുറത്തൊരാളില്ലെങ്കിൽ അവിടെയാണ് ഈ പറയണത്.
ഇവിടെ അല്ലെങ്കിൽ
ഇവിടെ ഒരാളുണ്ടെന്ന് എന്നിട്ട് ചെയ്യണതാണ് പ്രശ്നേ.
ഉണ്ട് ഇവിടെ അജിത് അഗാർക്കർ വളരെ മോശം സെലക്ടർ ആട്ടോ. ഇന്ത്യൻ ടീമിന്റെ നിലവിലെ സെലക്ടറിലെ മെയിൻ ആയിട്ടുള്ള ആൾ അജിത് അഗാർക്കർ ആണ്.
പക്ഷെ അവർക്കൊന്നും ഒരു ഇതും ഇല്ലടാ, ഒരു ഹോൾഡും ഇല്ല.
വളരെ മോശം.
ഇവിടെ ക്യാപ്റ്റനൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ ചെയ്യുക.
അല്ല, rohit sharma കൃത്യമായിട്ട് സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട് sanju samson വേണ്ട എന്നുള്ളത്.
പണ്ടേ അങ്ങനെയാ. അതെ,
Why why not Sanju Samson?
ആ
അതിന് rohit sharma കൃത്യമായിട്ട് മറുപടി പറയണം. സഞ്ജുവിനെക്കാട്ടിലും എന്താണ് ഇപ്പൊ ഋഷഭ് പന്തിനെ ടീമിൽ എടുക്കാനുള്ള ആ കാരണം എന്താണ്?
അത് പറയാ, അത് പറഞ്ഞാ മതി. സഞ്ജുനെ എടുക്കാത്ത ഇന്ന കാരണം കൊണ്ടാണ്, ഇന്ന കാര്യങ്ങൾ എക്സ്ട്രാ എന്ത് പന്തിനുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തമാണ്.
എക്സ്പീരിയൻസ് ആണോ?
അത് പറഞ്ഞു തരണം, എന്താണ് അത് എന്ന് പറഞ്ഞു തരണം. അതല്ലാതെ വേണ്ട എന്നാണ് പറയുക, എന്താ താല്പര്യമില്ല, അല്ലാതെ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്?
അത് ഇന്ത്യൻ ടീം എന്താ രോഹിത് ശർമ്മനെ തറവാടെന്ന് കൊണ്ടതാണോ? അല്ലെങ്കിൽ B C C I പറയുന്ന ആളുകളെ തറവാട് തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ?
ഇപ്പൊ അങ്ങനെയാണ്, ഇപ്പൊ അങ്ങനെ ആയി.
കെ സി ആണോ? അല്ല.
അല്ല, ഇപ്പൊ അങ്ങനെ ആയടാ.
ഇതൊക്കെ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റുന്ന ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനകളാണ്, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. അവിടെ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റും.
എല്ലാ കാലത്തും സ്പോർട്സിലുള്ള ഒരു കാര്യം മാനേജ്മെന്റ് സുഖിപ്പിച്ച് നിൽക്കണം എന്നുള്ളത്. അങ്ങനെ നിൽക്കണത് കൊണ്ടാണ് ഇവരൊക്കെ പിടിച്ചിരിക്കണത്. ഇതിപ്പോ അങ്ങനെ ആയി. അല്ലാതെ പ്ലെയർ ആണോ ചാൻസ് ഉണ്ടോ ഇല്ലൊന്നുമില്ല.
നമുക്ക് ഈ ഇമോഷൻ ഒരു ഇമോഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ മനുഷ്യന്റെ, ആ sanju samson എന്ന് പറയുന്ന വ്യക്തിയുടെ ഇമോഷൻ എന്തായിരിക്കും? എത്ര ഇനി എന്താ അയാൾ ചെയ്ത് കാണിച്ചു തരേണ്ടത്? കഴിഞ്ഞ നാലഞ്ചും അഞ്ചും മത്സരങ്ങളിൽ മൂന്നോ നാലോ സെഞ്ചുറി അടിച്ച് അത്രയും സ്ട്രൈക്ക് റേറ്റിലും അത്രയും അവറേജിലും നിൽക്കുന്ന മികച്ച വിക്കറ്റ് കീപ്പിംഗ് കീപ്പറും കൂടിയാണ്. എല്ലാ തരം അയാളെ കൊണ്ട് പറ്റുന്നൊക്കെ ഫീൽഡിൽ അയാൾ ചെയ്ത് കാണിച്ചിട്ട് വീണ്ടും പറയുന്നു ടീമിലല്ല എന്നുള്ളത്. എങ്ങനെയാണ് അയാൾ അക്സെപ്റ്റ് ചെയ്യുക? അയാൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, എന്താ ഇനി ചെയ്യേണ്ടത്? സഞ്ജു ഇത് ചെയ്താൽ ടീമിലേക്ക് ഇനി കയറാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ, എന്താണ് ചെയ്യേണ്ടത്?
അത് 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 മറ്റൊരു ചെയ്യണം, മറ്റൊരു ഷൂ നോക്കണം.
ഇനി വാ തുറക്കില്ലല്ലോ. ഓൾക്ക് തോന്നി ടീം ഓള് ടീം ഉണ്ടാക്കുക.
അപ്പൊ അത് ഉറക്കൂല, അവര് പറയാ.
ഇനി പറയാം, ഇനി ചാമ്പ്യൻസ് ട്രോഫിയിലെങ്ങാനും തോറ്റിട്ട് ഇങ്ങോട്ട് വരട്ടെ, അപ്പൊ പറഞ്ഞുതരാം.
വളരെ മോശം.
ഇനി അപ്പള അപ്പോഴാണ് ഇതിന്റെയൊക്കെ റിയാക്ഷൻസ് ഉണ്ടാവുക. ഒരു ടീം ഉണ്ടായിട്ടുണ്ട്, അത് പാകിസ്ഥാനുമായിട്ടാണ് ഇന്ത്യക്ക് ഗ്രൂപ്പ് ഘട്ടത്തിൽ പറയത്തക്ക വിധത്തിൽ ഒരു സൊക്കോൾഡ് ഒരു ഫൈറ്റ് ഉണ്ടാകുന്നത് പാകിസ്ഥാനുമായിട്ടാണ്. ബാക്കിയൊക്കെ വലിയ തിരക്കില്ലാതെ ഇന്ത്യക്ക് തോപ്പിക്കാൻ ടീമുകളാണ്.
തോറ്റ എല്ലാ നായ്ക്കളെയും പിടിച്ച് ചെള്ള അടിച്ച് പൊളിച്ചു വിടണം ചെയ്യണ്ടേ.
നോക്കൗട്ട് റൗണ്ടിലേക്ക് വരുമ്പോ
സീരിയസ്ലി ലോളത്ര കാണിക്കുക, തോക്കരുത്, ജയിക്കട്ടെ.
ഞാൻ പറയുമ്പോ തോക്കാന്നല്ലേ റോ
കാരണം വികാരത്തിന് അവർക്ക് പോകാൻ കഴിയില്ലല്ലോ. അതല്ലേ ഇവര് ആ പിടിച്ചല്ലേ ഇവരൊക്കെ നിൽക്കണത്.
അതല്ല ഇവര് ചെയ്യുന്നത് ഇതിപ്പോ ജയിച്ചെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ ഇവരിത് വീണ്ടും കണ്ടിന്യൂ ചെയ്യും. ഇതിൽ പൊളിച്ചെഴുത്തിന് തയ്യാറാവില്ല. ഇപ്പൊ ഓസ്ട്രേലിയയിൽ പോയി ഇന്ത്യ തോറ്റതിന് ശേഷം ഒരുപാട് ടീമിൽ മാറ്റം വരുത്തി. പ്ലേയേഴ്സിനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ അനുവദിക്കുന്നില്ല, ഒറ്റ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, അങ്ങനെയുള്ള കുറെ റൂളുകൾ കൊണ്ടുവന്നു.
അല്ല, ഞാൻ എന്താ സഞ്ജുവിന് പകരം എടുത്ത് ആ അതൊക്കെ നല്ല കാര്യം.
ഇത് കുറെ പ്ലേ കുറച്ച് സീനിയേഴ്സ് ആയിട്ടുള്ള കുറച്ച് പൈസയും കുറച്ച് ഫേമസും ആയിട്ടുള്ള കുറച്ച് ഫാൻസും ഉള്ള ആളുകൾക്ക് എന്തെങ്കിലും കുറച്ച് മുൻഗണന കൊടുക്കുക. പണ്ടൊക്കെ നമ്മൾ സച്ചിനൊക്കെ ടീമിൽ എല്ലാവരും ബഹുമാനിച്ചിരുന്നു. അതിന് ആളുണ്ടോ ഇപ്പൊ? അതിന് ആരാ ഉള്ളത് സച്ചിനെ പോലെ ബഹുമാനവും പ്രിഫറൻസ് ഒരു പ്രയോറിറ്റി കൊടുക്കാൻ? ആർക്കും അങ്ങനെ പ്രയോറിറ്റിന്റെ ആവശ്യമില്ല. പതിനൊന്ന് പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ പതിനൊന്ന് പ്ലേയേഴ്സ് ഉണ്ടാവും. എന്തുകൊണ്ടാണ് അശ്വിൻ പകുതിക്ക് എന്നിട്ട് വിരമിച്ചത്? എന്തിനാ? ഒരു സീരീസിന്റെ ഇടയിൽ ഇന്ത്യ അത്രയും ക്രൂഷ്യൽ സിറ്റുവേഷൻ നിൽക്കുന്ന സമയത്ത്, അതും ഇത് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് നിർണായകമായിട്ടുള്ള മത്സരം നടക്കുന്ന സമയത്താണ് സഞ്ജു അശ്വിൻ പകുതിക്ക് വിരമിച്ചിട്ട് പോയത്. അയാൾ എത്രമാത്രം വേദന സഹിച്ചിട്ടായിരിക്കും വിരമിച്ചുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. ടീമിന്റെ അന്തരീക്ഷം വളരെ മോശം അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത് മാനസികമായിട്ട്.
മോശം എന്ന് വെച്ചാൽ ഇവരൊക്കെ വലിയ സ്റ്റാർ മെറ്റീരിയൽ എന്ന രീതിയിലേ നടന്മാരെ കാണിക്കുന്ന പോലെ കാണിക്കണത്. ഇവര് സംഭവം ശരിയാണ് ഉണ്ട്, ഇവർക്ക് വലിയ അത്രയും നല്ല ഫാൻസും നടന്മാർക്കുള്ളതിനേക്കാളും കൂടുതൽ ഫാൻസും അതിനുള്ള സൗകര്യങ്ങളും കൂടി പോയിട്ട് തന്നെയാണ് അത് കൺട്രോൾ ചെയ്ത പറ്റും. ഇവരൊക്കെ വലിയ എന്തോ ക്നാപ്പന്മാരെന്നുള്ള മൈൻഡ് എടുത്ത് മാറ്റിയിട്ട് ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നുണ്ട്, ശരിയാണ്. അത് ഇന്ത്യ എന്നുള്ള രാജ്യത്തിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇവരെ സ്നേഹിക്കുന്നത്. അതായത് ഇവര് വലിയ ഉണ്ണക്കന്മാരായിട്ടല്ല. അത് ആദ്യം ഇവർ ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇവർക്ക് ഈ പറയുന്ന കുറച്ച് റൂളും കൺട്രോളും വെച്ച് അതിന്റെ ഇടയിൽ നിന്ന് ഇവർ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്താണെന്ന് മനസ്സിലാക്കി ആ രീതിയിലാക്കി കൊണ്ടുവരണവരെ, അല്ലെങ്കിൽ ചാൻസ് ഇല്ല, എല്ലാത്തിനും പുറത്താക്കണം. അങ്ങനെ ചെയ്യണ്ടേ?
അല്ല, ഇവിടെ ട്വന്റി ട്വന്റി വന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു സഞ്ജുവിന്റെ ആ ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് പെർഫോമൻസ് പുറത്തു വരാൻ വേണ്ടിയിട്ട് ക്യാപ്റ്റനായിരുന്ന സൂര്യകുമാർ യാദവും കോച്ചായിരുന്ന ഗംഭീറും കൊടുത്തിട്ടുള്ള ഒരു എന്താ പറയാ മരുന്ന്, ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതിൽ നിന്നാണ് ടീം ആ പ്രകടനം വന്നത്. ഇവിടെ ആ ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്നും കോച്ച് ഗംഭീറാണ്, ഗംഭീറിനെ പറയാനല്ല പറ്റുള്ളൂ. കോച്ചിന്റെ ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം ടീമിലേക്ക് സെലക്ഷൻ കിട്ടുന്നില്ല. ഇനി ഇയാൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് B C C I വ്യക്തമാക്കണം, അജിത് അഗാർക്കർ വ്യക്തമാക്കണം, rohit sharma വ്യക്തമാക്കണം. നമുക്ക് ഇത് വീഡിയോയിൽ പറഞ്ഞത് കൊണ്ട് ഇപ്പൊ നാളെ ശരിയാവുന്നില്ല. പക്ഷെ നമ്മൾ നമ്മളെ ഇമോഷനാണ് കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ നമ്മളെ പ്രതിഷേധം രേഖപ്പെടുത്താം.
അങ്ങനെ കാണിക്കണം. ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് കയറി കാര്യങ്ങൾ നമ്മൾ പറയണം അവരോട്.
ബി സി ബി സി സിയുടെ പേജുണ്ട്, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പേജുണ്ട്. അതിലൊക്കെ ഞാൻ കുറെ കമന്റ് ഇട്ടു, മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ ഇട്ടു.
എല്ലാവരുടെയും കോഹ്ലിന്റെ പേജുണ്ട്, രോഹിത്തിന്റെ പേജുണ്ട്, ഗംഭീറിന്റെ ഉണ്ട്, ഈ ഗവാസ്കറിനുണ്ട്, എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും പേജിൽ നമുക്ക് കയറാൻ പറ്റും. ഈ നിറയുമ്പോൾ ഒരു മനസ്സിലാവും
അതിൽ ഇന്നലെ വരെ ഗവാസ്കർ സഞ്ജു ടീമിൽ വേണം വേണം എന്നാണ്. ടീം വന്നപ്പോ അയാൾ പറഞ്ഞു ഋഷഭ് പന്തുമായിട്ടാണ് മത്സരിക്കുന്നത്, ആ സഞ്ജുവിനെ അഭിനന്ദിക്കാം. എന്ത് ഊഹൂളയാണോ താനൊക്കെ.
ഋഷഭ് പന്തിന്റെ എന്ത് പന്തിന്റെ ഞാൻ പറയും, എനിക്ക് വയ്യ, ദേഷ്യം വരികയാണ്. സത്യം പറയാ.